പുതുപ്പള്ളി പഞ്ചായത്തും ചാണ്ടിയുമ്മൻ എം എൽ എയും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. പഞ്ചായത്തിനെതിരെ ചാണ്ടിയുമ്മൻ മഴയത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി. പരിപാടികളിൽ ക്ഷണിക്കാതെ പേരും ഫോട്ടോയും ഉപയോഗിക്കുന്നുവെന്നും വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു ചാണ്ടിയുടെ പ്രതിഷേധം. എന്നാൽ ആരോപണങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി തള്ളി.
കഴിഞ്ഞ കുറച്ചു നാളുകളായി പഞ്ചായത്തും എം എൽ എയും തമ്മിൽ തർക്കത്തിലാണ്. ഇന്ന് മിനി സിവിൽ സ്റ്റേഷന്റെ ഉദ്ഘാടനത്തെ ചൊല്ലിയാണ് തർക്കം രൂക്ഷമായത്. വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് ബോധപൂർവം അകറ്റി നിർത്തുകയാണെന്നാണ് ചാണ്ടിയുമ്മൻ എം എൽ എയുടെ ആരോപണം.
ഞാൻ അറിയുന്ന പോലുമില്ല. ഇത് എന്റെ പേര് എങ്ങനെ വെക്കുന്നു, എന്റെ ഫോട്ടോ എങ്ങനെ വെക്കുന്നു? അപ്പൊ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും ചാണ്ടിയുമ്മൻ ആരോപിക്കുന്നു.
അദ്ദേഹം നാൽപ്പത് വർഷം മുമ്പ് നേതൃത്വം കൊടുത്ത് ഉണ്ടാക്കിയ കമ്മ്യൂണിറ്റി ഹാളാണ്. ആ കമ്മ്യൂണിറ്റി ഹാളിന് അദ്ദേഹത്തിന്റെ പേരിടുന്നില്ല. ഇന്ന് പണി പൂർത്തിയാകാത്ത, പണി തുടങ്ങാത്ത ഒരു കെട്ടിടത്തിന് രണ്ടാം ഫേസിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കുവാനും വലിയ ഒരു അപമതിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇത് ഇലക്ഷൻ മുന്നോട്ട് കണ്ടുള്ള സ്റ്റണ്ടാണ്, അംഗീകരിക്കത്തില്ല.
അതേസമയം ചാണ്ടിയുമ്മന്റെ ആരോപണങ്ങളെ പഞ്ചായത്ത് ഭരണസമിതി തള്ളി.
ബഹുമാനപ്പെട്ട എം എൽ എ പ്രോട്ടോകോൾ പ്രകാരം കത്തുകൾ പ്രിന്റ് ചെയ്ത് ക്ഷണക്കത്തായി ആദ്യം കൊടുക്കും. പിന്നെ നാലഞ്ച് പരിപാടികളിൽ ഇപ്പം നിരന്തരം അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അതിന്റെ സ്വഭാവം എന്താണെന്ന്, രാഷ്ട്രീയ എതിർപ്പാണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പഞ്ചായത്ത് അവഗണിക്കുന്നുവെന്ന് കാട്ടി നേരത്തെയും ചാണ്ടിയുമ്മൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.